ഹായ്, നിങ്ങളൊരു പുതിയ വീട് വെക്കുവാനോ അല്ലെങ്കിൽ നിലവിലുള്ള വീട് പുതുക്കി പണിയുവാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുവാൻ ശ്രമിക്കുക. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീട് പണി തുടങ്ങി മുടിഞ്ഞു, അല്ലെങ്കിൽ കുഴിയിൽ ചാടി വലിയ തോതിൽ കടക്കാരനായി എന്നൊക്കെ. എന്താണ് ഇതിന് കാരണം? ഇവർക്കൊന്നും വ്യക്തമായ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ മുഖ്യ കാരണം. ആവശ്യത്തിനും അനാവശ്യത്തിനും കുറേയേറെ ചെലവഴിച്ചു. അവസാനം അത്യാവശ്യത്തിന് ചെലവഴിക്കാൻ പണം കണ്ടെത്തേണ്ടത് അവസ്ഥ വന്നപ്പോൾ അവർ കടക്കാരനായി, അല്ലെങ്കിൽ അവരുടെ മറ്റു സ്രോതസ്സുകളിൽ നിന്ന് മറ്റു പല ആവശ്യങ്ങൾക്കും മാറ്റിവെച്ച സമ്പത്ത് വീട് പണിയിലേക്ക് ചിലവഴിക്കേണ്ടി വന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ അവർ താൽക്കാലിക സാമ്പത്തികം മാത്രമാണ് നോക്കിയത്. ഇക്കാരണത്താൽ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ മികവോ അല്ലെങ്കിൽ നിർമ്മാണ വസ്തുക്കളുടെ ഗുണമേന്മയോ അവർ ശ്രദ്ധിച്ചില്ല. ഇക്കാരണത്താൽ തന്നെ പിന്നീട് അവർക്ക് വലിയ തുക ചിലവഴിച്ച് അതിലെ പോരായ്മകളും അപാകതകളും പരിഹരിക്കേണ്ടതായി വന്നു. ഇക്കാരണത്താൽ തന്നെ അവരും വലിയൊരു സാമ്പത്തിക നഷ്ടത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. വീട് പണിയുമ്പോൾ ഏകദേശ കണക്കുകൾ ഒഴിവാക്കി ഒരു വ്യക്തമായ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ സെറ്റ് ചെയ്തുകൊണ്ട് വീട് പണിയുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ബഡ്ജറ്റിൽ തന്നെ നിങ്ങളുടെ വീട് പണിയും പൂർത്തീകരിക്കുവാൻ സാധിക്കും. ആദ്യമായി വീട് പൂർത്തീകരിക്കുവാൻ എത്ര എമൗണ്ട് ആവശ്യമായി വരുന്നുവോ അതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക. രണ്ടാമതായി ചെയ്യേണ്ടത് വീട് പണിയുടെ ഓരോ ഘട്ടങ്ങളിലേക്കും എത്ര മാറ്റിവെക്കാം എന്നതനുസരിച്ച് ആ മാറ്റിവെക്കപ്പെടുന്ന സംഖ്യ കൊണ്ട് തന്നെ ആ ഘട്ടം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്കൊരു അമിത ബാധ്യത വരാതെ നിങ്ങളുടെ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തന ഘട്ടങ്ങളിൽ കുറഞ്ഞ നിരക്ക് ഒരിക്കലും മാനദണ്ഡമാക്കാതിരിക്കുക എന്നതും നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങളുടെ സ്വപ്ന പദ്ധതികൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സിവിൽ ക്രാഫ്റ്റ് കമ്പനി നിങ്ങളോടൊപ്പം.